Hello bro.
Yes bro, yes. എന്താണ് ബ്രോ?
ഹലോ ബ്രോ, എന്താ പിറ്റ് ചെയ്യുന്നുണ്ടാവോ?
ബ്രോ ബ്രോ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
കത്തുന്നല്ലോ ഇത്.
ബ്രോ ഞാൻ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
എന്താ ബ്രോ
ബ്രോ ഒരു പ്രാവശ്യം പിറ്റ് ചെയ്താ കുഴപ്പമില്ല ബ്രോ, എന്തിനാ ബ്രോ ഈ പിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
ബ്രോ പിറ്റ് ചെയ്തല്ലേ ബ്രോ?
പിന്നെയും പിന്നെയും പിറ്റ് ചെയ്യുന്നു?
ബ്രോ ഞാൻ എന്റെ സൈഡിൽ കൂടെ പോയി. എന്റെ സൈഡിൽ എന്ത് എന്ത് എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട നിന്നാലും ഞാൻ
എടാ ഒന്ന്
എന്താ
ഇടിച്ചിടും.
മുട്ടിക്ക്
ഒരു തീട്ട കണ്ടി കണ്ടു ഞാൻ ഇടിച്ചിട്ടു, അത്രേ ഉള്ളൂ ബ്രോ.
എന്താ വിൽക്കുന്നോ?
ശരി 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 ബ്രോ, പോട്ടെ.
എന്താ ബ്രോ? എന്താ ബ്രോ? ബ്രോ വിൽക്കുണ്ടോ? വിൽക്കുണ്ടോ? ക്ലിയർ അല്ല.
എവിടെയാ
ബ്രോ എന്റെ ഫ്രണ്ടിനെ വിക്കൊന്നില്ല ബ്രോ, ഞാൻ അന്തസ്സായിട്ട് പറയാം. എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട കണ്ടി കണ്ട് ഞാൻ അതിനെ ഇടിച്ചു.
എന്താ ബ്രോ വിക്കാണോ? വിക്കാണോ ബ്രോ?
എന്റെ സൈഡിൽ കൂടാണ് ഞാൻ വന്നത് ബ്രോ.
വിക്കാണോ?
എന്താണ് ബ്രോ?
വിക്കാണോ ബ്രോ? വിക്കാണോ?
എന്താണ് ബ്രോ? ബ്രോ ആർക്ക് വിക്ക് ബ്രോ?
എന്താണ് ബ്രോ? എന്താണ് ബ്രോ വിക്കാണോ?
ഇതൊക്കെ ഒരു വിക്കാണ് ബ്രോ. ബ്രോ എന്താണ് ബ്രോ വിക്കാ?
അതെ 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 അതെ, നമ്മളെ എന്ന് പറയും.
വിക്കല്ലടാ, വിക്കി തക്ക് പോടാ അവന്റെ വിക്ക്.
സംസാരിക്കാനും കഴിവില്ലേ?
അയ്യോ ബ്രോ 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 റൈറ്റ് സൈഡിൽ ഒരു ഗിയർ ഉണ്ട്, അത് ബ്രോ വായിലിട്ടോണ്ടിരി. നിനക്ക് പറഞ്ഞ പണിയതാ.
അത് ബ്രോ ഇട്ടോ, ബ്രോ വായിലിട്ടേക്കല്ലേ?
റൈറ്റ് സൈഡിൽ ഒരു ഗിയർ ഉണ്ട്, അത് വായിലിട്ടോണ്ടിരി. നിന്റെ സ്ഥിരം പരിപാടി അതല്ലടാ, നിന്റെ സ്ഥിരം ത്രിപിൾ എക്സിന്റെ സ്ഥിരം പരിപാടിയല്ലേ?
ബ്രോ വായിലിട്ടേക്കല്ലേ? അതെടുത്താ. ബ്രോ വായിലിട്ടേക്കുന്ന അത് മാറ്റി വെക്കി ബ്രോ.
ചെല്ലിയല്ലേ, പോയിട്ടോ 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 പോയിട്ടാ. സ്വന്തം സാമാനം അല്ല കൂട്ടിരിക്കുന്ന നേരത്താണല്ലോ അവന്റെ സാമാനം എടുത്ത് വായിലിട്ടോണ്ടിരി.
കേട്ടോ ബ്രോ, ബ്രോ ആ വായിലിട്ട മാറ്റി വെക്ക് കേട്ടോ. ആ പട്ടിയുടെ സാധനം വായിലിട്ടേക്കല്ലേ
എടാ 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 ഒന്ന് പറ, ഒന്ന് വന്നടാ.
ബ്രോ? ശരി കേട്ടോ.
എന്താണ് ബ്രോ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ ബ്രോ? എന്താണ് ബ്രോ ജീവിതം ഇങ്ങനെ ആക്കിയോ? ജീവിതം ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫാണല്ലോ ബ്രോടെ.
അയ്യേ, ഈ കണ്ണി കണ്ട പട്ടികളെ അടിക്കാൻ എന്തിനാ ഫ്രസ്ട്രേഷൻ?
ഏടാ ബ്രോ, ഏടാ ബ്രോ, ആ ആ എടേ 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 എടേ, ഇപ്പഴും 5 ഇൻവെന്ററി റീസ്പോൺ അല്ലേ നിങ്ങടെ?
അയ്യേ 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 അയ്യേ.
തോക്കല്ലേ വേണോ? തോക്കല്ലേ വേണോ? മിസ്ട്രക്ഷനെ വിളി പോയി. മിസ്ട്രക്ഷനെ നീ എന്നോട് സംസാരിക്കുന്ന സമയം കൊണ്ട് പോയി മിസ്ട്രക്ഷനെ വിളിച്ച് 5 തോക്കൊപ്പിക്കുക അടുത്ത വാറിനായിട്ടുള്ള കേട്ടാ.
എടാ എടാ എടാ, പട്ടികള് കുരയ്ക്കാൻ മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, പട്ടികൾ കുരയ്ക്കാൻ മൈൻഡ് ചെയ്യണ്ട.
5 ഇൻവെന്ററി ക്ലിയർ ആയി എടാ 5 ഇൻവെന്ററി മറ്റേ ഊഞ്ചിയല്ലേ? പോ പോ പോടാ പോടാ, പോയിട്ട് പോയിട്ട് പോയിട്ടാ പോയിട്ട്
കരയില്ല
എടാ വണ്ടി നീക്കിയെടുക്കടാ, വണ്ടി പട്ടി വരാ, പട്ടി വരാ,
പോയിട്ട് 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 പോട്ടാ. ശരി ശരി, പോയിട്ടാടാ പോയിട്ടാടാ കുട്ടാ, പോയിട്ട് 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 പോട്ടാ.
കുരക്കില്ലേ, മാറിന്ന്
വലിയ പട്ടി വരാ.
എടാ എടാ എന്തിനാടാ ഇടിക്കുന്നത്? എടാ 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 ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആണല്ലോ ജീവിത.
പട്ടി കുരക്കില്ലേ,
ഇവന്മാരുടെ ജീവിതേ ഫ്രസ്ട്രേറ്റഡ് ആണല്ലോ.
എന്ത് കൊരയാടാ?
ഫ്രസ്ട്രേറ്റഡ് കിഡോസ്.
ഷോ, എന്തിനു കൊരയാടാ?
ഇവന്മാരുടെ സംസാരിക്കുന്ന സമയം കൊണ്ട് ഇത് തന്നെ.
ബ്രോ? ഇടിച്ചതിനുള്ളതാണോ ബ്രോ? അത് ഏത് ഗ്യാങ് വണ്ടിയാ?
കുട്ടി ഇപ്പൊ എന്ത് പറഞ്ഞ? കണ്ണാപ്പി കണ്ണാപ്പി ഞാനും കുട്ടി ചേർച്ചയില്ല നോക്കിയാട്ടെ.
ഈ കുട്ടിയുടെ പേരെന്താണ്?
Rose rose.
Rose. കുറച്ച് നീങ്ങിക്കണേ കണ്ണാപ്പി.
കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി. കണ്ടി
കണ്ടിയാ?
ടിവിയുടെ കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി. ടിവിയുടെ കണ്ടി ഒന്ന്.
എന്താണ് ബ്രോ ടിവിയുടെ കണ്ടി വായി വെക്കാൻ വേണം ബ്രോയ്ക്ക്? എടാ എടാ തൂറിട്ടടാ തൂറിട്ടടാ, ത്രിപിൾ എക്സ് ഒന്ന് വായി വെക്കാം നേട്ടാ. ടിവിയുടെ കണ്ടി, ടിവിയുടെ കണ്ടി വേണോ നേട്ടാ? എടാ എടാ എന്നാ ഗ്യാങ് സെറ്റിലെ സെപ്റ്റി ടാങ്കിലോട്ടല്ലേ നിങ്ങൾക്ക് വാരി തിന്നു എന്തോന്ന് വെച്ചേടാ. എടാ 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 വൈബേ നിനക്ക് തോക്ക് തരട്ടെ. നിന്റെ ഇൻവെന്ററി ക്ലിയർ അല്ലായിരുന്നാ? മിനിഞ്ഞാന്ന് റീസ്പോൺ ആയതാണാ. എടാ സ്നൈപ്പേ, മിനിഞ്ഞാന്ന് റീസ്പോൺ ആയ തീട്ടങ്ങളല്ലേ മാരെ. എടാ എടാ തോക്ക് തരാം, മിസ്റ്റർ എക്സിനെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ത്രിപ്ലക്സിനെ കണ്ടി വേണമെന്ന് പറഞ്ഞില്ലേ, നേരെ ഗ്യാങ് ചെന്നോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വായി വെക്കോ. നീ എന്താ തിന്നുവെന്ന് വെച്ചാ എന്താ ചെയ്യാം കേട്ടോടാ വൈബേ. ദിവസം വന്ന TDM അടികൊള്ളുന്ന തീട്ടങ്ങളാണ് ത്രിപ്ലക്സ്. എന്നിട്ടാണ് വരുന്നത്. പോടാ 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 തീട്ടങ്ങളെ, പോടാ തീട്ടങ്ങളെ പോവോ. ഇപ്പൊ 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 അത് ടിവിയുടെ കണ്ടി ഉണ്ടോ ചോദിച്ചേ. എടാ സെപ്റ്റി ടാങ്ക് ഉണ്ടോ? സെപ്റ്റി ടാങ്ക് ഉണ്ട്. ചെല്ലി ചെല്ലി ഇല്ല, സെപ്റ്റി ടാങ്ക് ഉണ്ട്, ചെല്ലി ഇല്ല.
മാറ്റിട്ട് സംസാരിക്കേട്ടാ.
എടാ നീയല്ലടാ, എടാ നിന്നെയല്ലേ മിനിയാന്ന് മറ്റേ പട്ടിയുടെ കൊട്ട വായിട്ടെന്ന് പറഞ്ഞ നിന്നെ പിടിച്ചോണ്ട് പോയത്. എടാ നിന്നല്ലേ ഒട്ടകത്തിന്റെ കൊട്ട വായിട്ടാ. ഓ sorry sorry bro, sorry bro, പട്ടിയല്ല ഒട്ടകമായിരുന്നു കേട്ടാ. റിവീൽ ചെയ്യലോ. ആ അപ്പൊ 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 അറബിയുടെ കാലിന്റെ ഇടയിലായിരിക്കില്ല ബ്രോയ്ക്ക് ജോലി. ബ്രോ അല്ലേ പറഞ്ഞ മിനിയാന്ന് ദുബായിലാ വർക്കുന്നത്. അപ്പൊ അറബിയുടെ കാലിന്റെ ഇടയിലോ അല്ലെ അറബിയുടെ ഒട്ടകം വായിടലാണല്ലോ പരിപാടി. Okay bro, okay okay, carry on bro, carry on carry on carry on bro, bro bro carry on carry on bro, carry on carry on bro, carry on. Okay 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 okay, carry on. ഒട്ടകത്തിന്റെ കൊട്ടയോ ഇത് വെച്ചാ വായിട്ടോ bro. Okay okay, carry on carry on bro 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 bro. Inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ ബ്രോ, ഇൻവെന്ററി വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ. ബാക്കിയുള്ളവർ സംസാരിക്കണേ. റീസ്പോൺ ആയ പയ്യനൊന്ന് മാറിക്കണേ. Okay bro, okay bro, okay bro. എന്താ ബ്രോ, എന്ത് പറ്റി, എന്ത് പറ്റി? ഒട്ടത്തിന്റെ കൊട്ട വായിട്ടിട്ട് ബ്രോ പറയുന്നത് കേൾക്കുന്നില്ല ബ്രോ. ഒട്ടത്തിന്റെ കൊട്ട എന്ന് വായി ഊരി വെക്ക് bro. Bro what what bro, why bro, bro why ഒക്കെ ഫസ്റ്റ് ബ്രോ. ഇൻവെന്ററി വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ. കണ്ടിയുടെ മണം വരുന്നത്. പിന്നെ ബ്രോ കണ്ടി ബ്രോ ബ്രോ ടിവിയുടെ പട്ടി ഒരു കണ്ടി ഇട്ട് ബ്രോ. ബ്രോക്ക് കണ്ടി വേണമെന്ന് പറഞ്ഞില്ലേ? ടിവിയിലൊരു പട്ടി ഉണ്ടായിരുന്നു, കണ്ടി ഇട്ടായിരുന്നു. ഗ്യാങ്സിന്റെ പട്ടി ഉണ്ടായിരുന്നു. പോയിട്ട് പോയിട്ട് തിന്നു ബ്രോ, തിന്നു ബ്രോ, എന്താന്ന് വെച്ചാ തിന്നു ബ്രോ. ബ്രോ ബ്രോ what എന്താന്ന് വെച്ചാ തിന്നു bro. Bro carry on carry on bro, carry on carry on carry on bro, carry on bro. Inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണം. ബാക്കിയുള്ളവർ സംസാരിക്കാം. ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം. ഈ ഇൻവെന്ററി വൈപ്പായെന്ന് മാറിക്കണേ. Okay bro, okay bro, carry on carry on carry on. Oh degree പാസ്സാത്തന്നെ Pedigree എന്ന് പറഞ്ഞ പോടാ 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 പോടാ.
അല്ല, മാഡിന്റെ പട്ടികളാണ് ഇരുന്ന് വരക്കണത്.
എടാ വായടച്ചില്ലോടാ. എന്താടാ എടാ വൈഭവനെടാ മിസ്റ്റർ എക്സ് നിന്നെ തിരക്കായിരുന്നു. നിനക്കൊരു തോക്ക് ഫ്രീ ആയിട്ട് തരാന്ന്. രണ്ടു വട്ടം ഇൻവെന്ററി വൈപ്പായില്ലായിരുന്നാ നിനക്ക്? മിസ്റ്റർ എക്സ് നിനക്ക് തോക്ക് ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞായിരുന്നു. പോയാടാ, മ്യൂട്ട് ചെയ്ത്.
Hello.
Yes bro, yes yes.
എന്തുപറ്റി?
എടാ ഹലോ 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 ഹലോ, കേക്കാവടാ? Hello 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 hello. എടാ കേക്കാവോ? സ്നേഹിപ്പ കേക്കാവടാ?
എന്തെങ്കിലും പറയണ്ടോ?
കണ്ണാപ്പിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, അവനെ മ്യൂട്ടാക്കി വെച്ചിരിക്കുക.
അതെന്ത് പറ്റി?
ഓ
അല്ല, അവൻ അവിടെ താളോയി താളോയി.
ബ്രോ ഷൗട്ട് ഒന്ന് മാറ്റിയിട്ട് സംസാരിക്കണേ, ലോകം മൊത്തം കേൾക്കാം. Okay bro, okay, carry on carry on carry on. നടക്കട്ടെ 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 നടക്കട്ടെ. ബ്രോ മറ്റേ റീസ്പോൺ ആയി കൂടുതലുള്ളതാണോ? അങ്ങനെ മിസ്റ്റർ എക്സിനെ വിളിച്ച് നമ്മളൊരു തോക്ക് അറേഞ്ച് ചെയ്ത് തരായിരുന്നു. Okay bro, carry on carry on carry on bro, carry on carry on carry on bro, carry on. ഇല്ല ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
അല്ല ബ്രോ, എന്റെ മൈക്ക് ഷൗട്ട് ആണെങ്കിൽ ബ്രോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളായത്. ഇല്ല, ഒരു പ്രശ്നമില്ല ബ്രോ, ഒരു പ്രശ്നമില്ല.
ആ ഓക്കെ,
ഒരു പ്രശ്നമില്ല ബ്രോ, ക്യാരി ഓൺ ക്യാരി on. ആ തോക്ക് പോയ പയ്യനെത്തിയല്ല ബ്രോ. എടാ നിന്നെ മിസ്റ്റർ എക്സ് തിരക്കായിരുന്നു, നിന്നെ മിസ്റ്റർ എക്സ് തിരക്കായിരുന്നു. തോക്ക് അവർ ഫ്രീ ആയിട്ട് തരാം, പക്ഷെ നീ മിസ്റ്റർ എക്സിന് മറ്റേ വാ കൊണ്ട് സഹായം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പക്ഷെ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. തോക്ക് നിനക്ക് ഒന്നല്ല രണ്ടെണ്ണം, ഒന്നെടുത്താ ഒന്ന് ഫ്രീ, ഒന്നെടുത്താ ഒന്ന് ഒന്നെടുത്താ ഒന്ന് ഫ്രീ പോലാണ് നിന്റെ അടുത്ത് പറഞ്ഞത്. വൈബേ
അടിച്ചാ ഗണ്ണു പോവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കേട്ടടാ.
Super ഏരിയടാ.
Super super bro, super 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 bro, super super super.
ഏറ്റവും അങ്കനാടി.
അതെ.
ഓ play school vibe.
എന്താടാ?
Super bro, super super vibe.
School വിട്ടോടാ.
എടാ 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 ബാല തീറില്ലേ? എടാ ആ വൈബ് എന്ന് പറഞ്ഞല്ലേ, അവനെ മിസ്റ്റർ എക്സ് വിളിച്ച് തിരക്കൊണ്ടിരിക്കുക. വാ കൊണ്ട് സഹായം ചെയ്താ രണ്ട് തോക്ക് കൊടുക്കാന്ന് പറഞ്ഞത്. ഇൻവെന്ററി
ചുമ്മാ പോസ്കോ കേസ് അതൊക്കെ.
മറ്റേ മിസ്റ്റർ എക്സ് ജയിലിൽ പോയി.
ഡെൻവറേ ഡെൻവറേ.
പിന്നെ
കത്തിച്ച് F8 അടിച്ചു കഴിഞ്ഞാൽ അത് ഗണ്ണു പോവില്ലല്ലേ? നമുക്ക് ചെയ്താൽ മതിയായിരുന്നു.
പക്ഷെ 10 പേരുടെ കണ്ണൊക്കെ ഒരുമിച്ച് പോണെങ്കിലേ അത് കഴിവുകേടാടാ.
നമ്മുടെ
ഒരാളുടെ കണ്ണെങ്കിൽ ഓക്കെടാ, 10 പേരുടെ ഒക്കെ ഒരുമിച്ച് വണ്ടിയില്ലെന്നങ്ങ് പറഞ്ഞോടാ.
ഒരുമിച്ച് പോണെങ്കിൽ ശരിയാടാ, ശരിയാ.
മതി മതി, വണ്ടി എടുത്ത്
പോടാന്നൊന്നും വിളിക്കില്ലടാ. എടാ എന്ത് പറഞ്ഞാലും അവന്മാരെ പറ്റി പേടിച്ചു പോയി. മറ്റേ അവിടെ വലിക്കുന്ന ടീംസാ, ഒന്നും പറയല്ലേ.
വലിക്കും, എന്നിട്ട് അവസാനം സോൾവ് ചെയ്യേണ്ടി വരും അവന്റെ.
പോയിട്ടാടാ പോയിട്ടാടാ കുട്ടാ പോയിട്ടാ. ആ ശരി ശരി ചേട്ടാ, ആ ശരി ശരി, പോയിട്ട് പോയിട്ട് പോയിട്ടാ.
പോയിട്ടോ
എടാ പിന്നെ വൈബിനെ മിസ്റ്റർ എക്സിനൊന്ന് ഇറങ്ങണേ.
Captured by TVA.
Thank you bro, thank you thank you. Captured captured captured.
കൊച്ചു LKG പയ്യനാണ്.
എടാ, അപ്പം
അവൻ 7B, അവൻ 7B.
അല്ലല്ല, 7B എത്തിയില്ല, 7B എത്തിയില്ല. അത് എന്തിനു പറഞ്ഞത്? 7Bയിലുള്ള പിള്ളേരൊക്കെ ഇപ്പൊ പിച്ച ഇംഗ്ലീഷ് ആണ്.
Captured
captured
by TVA.
Captured.
Successfully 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 captured.
Captured.
ക്യാപ്ചൂർഡാ? എന്തൊക്കെയാ എടാ എടാ ബാല ബാല ബാല, ഞാനിടെ തെറി വിളിയോ ബാല? നിന്റെ വായിൽ കുഞ്ഞു വാക്ക് കേൾക്കാനായിട്ട് അവന്മാര് കാത്തിരിക്കുവാണ് നിന്റെ. ഓ എടാ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാ അപ്പൊ ടിക്കറ്റ് വലിയാണ് അവന്മാര്, സ്പോട്ടി വലി.
ഓ
കുറച്ചു നേരം എടുത്തടാ ഗൂഗിളിൽ പോയോ
ആ വൈബ് എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിൽ 2 സപ്ലൈ ആണ് കിട്ടിയ വരം.
അയ്യേ
എടാ അഞ്ചാം ക്ലാസ്സിൽ 2 സപ്ലി. ഓ പയ്യെ ഇപ്പൊ 3 വർഷമായിട്ട് അഞ്ചാം ക്ലാസ് പഠിച്ചോണ്ടിരിക്കുക.
പാവടാ.
നമ്മുടെ എല്ലാരും വന്നോടാ?
നമ്മളെല്ലാരും ഇത്ര പേരെ വന്നിട്ടുള്ള ഗുലാനെ.
എടാ സാവേജ് ഒന്ന് പഴങ്കഞ്ഞി ഒരു 5-6 തന്നെ.
ഓ ഇങ്ങോ ഇങ്ങോ.
ഗോദാലോട് അണ്ടി മനസ്സിനൊരു ഞാനാ വിളിച്ചേ?
അങ്ങനെ
ഹലോ
ഹലോ, സ്നൈപ്പ എവിടെടാ?
ഞാൻ MG.
Okay okay.
അല്ല നീ എവിടെ?
ഞാൻ അവിടെ മുതുക്കിലുണ്ട്.
ഞാൻ അങ്ങോട്ട് വരാം. വെറുതെ എന്തിനാ.
സരകണേ പോരോടാ, സരകണേ പോരും.
Okay okay okay.
എടാ എല്ലാരും ഇനി വന്നിട്ട് ഇറങ്ങിയത് കേട്ടോ, ഒന്നും പറയാൻ നിൽക്കണ്ട.
എടാ എടാ ഇനി ആരും വാ തുറന്നൊരു അക്ഷരം ഉണ്ടല്ലോ ഞാൻ പറയണത്.
അമ്മാര് വന്നാലും ഒന്നും മിണ്ടണ്ട.
Okay okay okay.
നമ്മളാള് വരാറുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യണം.
നിക്ക് വന്നിട്ടില്ല.
ഇല്ല, നിക്കുന്നില്ല.
Successfully captured.
പറഞ്ഞല്ലേ?
അതല്ല, നമ്മള് തമ്മിൽ തമ്മിൽ പറഞ്ഞ അമ്മാരെ അവിടെ
അവന്മാര് വരുമ്പോ
ഇല്ല ഇല്ല, അമ്മാര് വരുമ്പോ തമ്മിൽ പറയാ. അല്ല, എനിക്കത് അങ്ങോട്ട് വായിന്ന് പോകുന്നില്ലണ്ണാ.
നീ ഇവിടുന്ന് പറയാൻ അങ്ങ് വന്നോളൂ ഓട്ടോമാറ്റിക്കല, മനസ്സിലായോ?
ആ ശരിയാ ശരിയാ. അല്ല ഇവിടെ വരുമ്പോ ഉണ്ടാ.
വരുന്നുണ്ട് അകത്ത് കയറി, മനസ്സിലായോ? നമ്മൾ അകത്ത് നിൽക്കണോണ്ടാണ്.
ഈ പ്രീ വാർ സിറ്റുവേഷന്റെ ലിമിറ്റ് എത്ര അണ്ണാ?
പ്രീ വാർ ഒന്നും അല്ല ഇത്, ഇത് സിറ്റുവേഷൻ അടിയാണ്. പ്രീ വാറൊക്കെ ഇത് കഴിഞ്ഞിട്ടായിരിക്കും.
ആണല്ലേ?
ഇതിനു മുമ്പ് അടി പൊട്ടിയാ എപ്പോഴെങ്കിലും?
ഇല്ല, അടിപൊട്ടിയില്ല അടിപൊട്ടിയില്ല അടിപൊട്ടിയില്ല.
കൊണയിലേ ഉള്ളൂ,
ഇപ്പൊ എന്തോ നീയായിട്ടാണോ കൊണയത്?
ഞാനായിട്ട് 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 ഞാനായിട്ട്.
അപ്പൊ പ്രീ വാർ ഇത് അല്ലാതെ കാണും.
ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് അന്വേഷണം ആണ്.
എവിടെടാ? എടാ മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, മേളിൽ കയറുന്നേ, ബാക്കിൽ നിന്ന് മേളിൽ കയറുന്നേടാ. നിങ്ങളെവിടെ? അവര് മേളിൽ കയറിയ, ഡ്രസ് ഷോപ്പിന്റെ മേളിൽ കയറിയ. ഡ്രസ് ഷോപ്പിന്റെ മേളിലാ, ഡ്രസ് ഷോപ്പിന്റെ മേളിൽ കയറുന്നുണ്ടായിരുന്നു അടുത്ത്. അയ്യോ, രണ്ടുപേരെടാ ഇവിടെ മൂന്നാല് പേരുണ്ട്, മൂന്നാല് പേരുണ്ട് ബാക്കിൽ അവന്മാര്.
ഫ്രണ്ടിലായിട്ട് ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ബാക്ക് side. എല്ലാരും വാ.
ഒരുത്തരോടി.
കേറടാ, ഇത് നമ്മളാണ്. ഇല്ലല്ല പറഞ്ഞിട്ട് നമ്മളാണ്. എടാ നമ്മള്, എടാ ചില്ലി ചില്ലി, ഒരാളെ നമ്മൾ കത്തിക്കാന്നില്ല, ഒന്നോ രണ്ടു കത്തിക്കാനില്ല, ബാക്കിയുള്ളവരാ ലാസ്റ്റ് പോയതിനെ ഫോളോ ചെയ്യും.
അവർ ലാസ്റ്റ് പോയവനാണ് മറ്റേ ഓർമ്മയും കൊണ്ട് പോയത്.
അതാണ്.
വാ, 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 ഇങ്ങ്.
പിസ്റ്റളൊക്കെ എടുത്തോണ്ട് വന്ന് അടിക്കുന്നടാ അവൻ.
ഡെഡ് ബോഡി
സേറാക്കാൻ അതിനിടയില്.
അണ്ണ ഒരുത്തനെ ഹോസ്റ്റേജ് ആക്കാൻ പറഞ്ഞു.
അല്ല, ഒരുത്തൻ പൊങ്ങി കഴിയുമ്പോ ഹോസ്റ്റേജ് ആക്കണ്ണ രാണ.
പൊങ്ങിക്കഴിഞ്ഞാ
രണ്ട് ക്യാൻ ഉണ്ടെങ്കിൽ തരണേ, രണ്ട് ക്യാൻ ഉണ്ടെങ്കിൽ തരണേ. ബാക്കിൽ കൊറേ കിടപ്പുണ്ട്.
എടാ എടാ എടാ, ഇവിടെ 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 ഇവിടെ.
അടുത്തടുത്ത് അപ്പുറത്ത് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്, ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
ഒടി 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 ഒടിടാ ഒടിടാ.
എടാ വണ്ടി എടുത്ത് വഴിയറാ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ദാ ഇവിടെ ഇവിടെ ഇവിടെ. എടാ ഇവന്മാരാണ് ആദ്യം.
ഞാൻ എടുത്തോണ്ട് വരാം.
റിപ്പയർ കിട്ടുന്നുണ്ടോ?
ഒഴിച്ചത് മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. ദേ ഇവിടെ കിടക്കണം, ഇവിടെ കിടക്കണം. കണ്ണാപ്പി വാടാ, കണ്ണാപ്പി.
ബാക്കിലുണ്ട് നമ്മളെ ഡ്രസ് ഷോപ്പിന്റെ ബാക്കില്, അവനെ കൂടെ കത്തിക്കണേ.
കണ്ണാ ഇവിടെ, കണ്ണാ ഇവിടെ ഇവിടെ ഇവിടെ.
കട്ട് കത്തിരി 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 കത്തിരി.
പെട്രോളിൽ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എടാ വണ്ടിയുടെ
ത്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് എവിടെ ഇരുന്നടാ?
അറിയില്ലടാ. എടാ ഇങ്ങ് വന്നേടാ, പെട്രോളില്ല, ഇങ്ങോട്ട് വന്നേ. ഇവിടെ വന്ന് ബാക്കിൽ 2-3 ബോഡി കിടക്കുന്നുണ്ട്, വാ.
അവന്റെ ഗ്യാങ് ഹൗസ് എവിടെ ഇരുന്നണ്ണാ? അവനെ അങ്ങോട്ടേക്ക് ഓടിയത്.
ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് അറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഇത് ഇവിടെ ഇവിടെ അതേ ബോഡി
എടാ ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ? ഹലോ റേഡിയോയിൽ, ഹലോ ഹലോ.
അറിയത്തില്ല.
ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ?
എന്താ?
ട്രിപ്ലക്സിന്റെ ഗ്യാങ് ഹൗസ് ആർക്കെങ്കിലും അറിയാമോ?
അറിയാം അറിയാം അറിയാം, എനിക്കറിയാം എനിക്കറിയാം.
എവിടെ, എവിടെ?
എനിക്കറിയാം എനിക്കറിയാം.
എവിടെ?
മറ്റേ ലൈറ്റ് ഹൗസ് ഇല്ലേ, ലൈറ്റ് ഹൗസ് ഇല്ലേ, അവിടെയാണ്, അവിടെ ആയിട്ട് വരും. ലൈറ്റ് അങ്ങ് പോണം.
ഓ ആ സൈഡ് അങ്ങ് പോണോ?
മറ്റേ സാൻഡി ജീന്റെ അവിടത്തെ ലൈറ്റ് ഹൗസ് ഇല്ല, അവിടെ അവിടെ
കിട്ടത്തില്ല, കിട്ടത്തില്ല അവനെ. ഡാ സ്നൈപ്പേ, അവരെന്തായാലും കിട്ടത്തില്ല.
അവിടെ ആയിട്ട് വരും.
അവർക്ക് അവിടെ
ആണ് ഇവന്മാർ റീസ്പോൺ ആണ് എഫക്റ്റ് ആണോ ഡൗട്ട് ഉണ്ട്.
ഇല്ലില്ല, ഹോസ്റ്റേജ് അതെന്തെല്ലാം ആയിക്കോട്ടെ, അതെന്തെല്ലാം ആയിക്കോട്ടെ. നീ അവിടെ ഉള്ളവരത്തിന് ഹോസ്റ്റേജ് ആക്കി, ബാക്കിയുള്ളവരെ ഇതാക്കി.
എടാ മാഡിനെ എടുത്തിട്ട് വണ്ടിയിലകത്താക്കിയാണ്ടാ. എന്റെ വണ്ടിക്കകത്ത് ഫുള്ള് ഡെഡ് ബോഡിയാണ്.
അടുത്ത എക്സിറ്റിംഗ്, ഒരു എക്സിറ്റിംഗ്.
എടാ ഒരുത്തൻ പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ. എല്ലാ ബോഡി നിങ്ങളിപ്പോ കത്തിച്ചേട്ടാ.
കണ്ണാപ്പി ഇങ്ങോട്ടാ, കണ്ണാപ്പി ഇങ്ങോട്ടാ, ഇങ്ങോട്ടോ. ഇത്
ഞാൻ അവിടെ പെട്രോൾ പമ്പിൽ ജോലിക്ക് ഇറങ്ങട്ടാ.
ആ അവിടെ ഇതൊക്കെ ഇട്ട് മീറ്റിംഗ് ഒക്കെ വിളിച്ചു.
ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങി.
ഇവിടെ ഉണ്ടായിരുന്നല്ലോടാ.
ഇറങ്ങി, ഇപ്പൊ ഇറങ്ങി.
എല്ലാരും കത്തിച്ചിട്ടുണ്ട്. ഇവന്മാര് ഈ ഗണ്ണില്ലാതെ എങ്ങനെ വാറടിക്കുന്നേ?
അല്ല, അതവന്മാർക്ക് വേറെ കണ്ണ് കിട്ടുമല്ലോ.
ആണോടാ ക്ഷാമം?
അവന്മാരെ ആശുപത്രി കണ്ണാണല്ലോ.
അല്ല, ഇവന്മാര് ഡെയിലി കത്തുന്നതാണ്. ഡെയിലി ഓരോ കണ്ണ് വെച്ച് പോകുന്നേ ഇന്നൊക്കെ. കണ്ണോ ഇവന്മാർക്കൊക്കെ ഡെയിലി കത്തുന്നവർക്ക്.
ത്രിപ്ലക്സിന്റെ വണ്ടി, ത്രിപ്ലക്സിന്റെ വണ്ടി.
അല്ല, നമ്മള് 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 വന്ന.
ബോഡി വണ്ടി.
വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തൊന്ന് ഓട്ടിച്ചു നോക്ക്. നമ്മളെ വണ്ടി കൂട്ടത്തിലിടാ. എന്റെ കൂട്ടത്തില്
ഞാൻ ഡ്രസ് മാറിട്ടോ കേട്ടോ. എന്റെ അളിയാ അവിടെ വെറുത്ത എന്റെ ജീവിതം.
ഞാൻ 8 ബോഡിയും കത്തിച്ചാട്ടാ, 8 ബോഡി.
എന്റെ വണ്ടിയില് 3 ബോഡി ഉണ്ണാ. ചന്ദ്രൻ കുറച്ചുപേരുണ്ട്. ഇവര് പൊങ്ങോ അണ്ണാ? EMS
ഏതാണ് ഉറക്കിയമാരല്ലേ?
സത്യം മനപ്പൂർവ്വം വന്ന് വീടുകയും ചെയ്തു.
നമ്മളെ ഗ്യാങ്ഡ്രസിന്റെ നമ്പർ പറയാണ്.
അവൻ
ഫ്രണ്ടിൽ കൂടി അവൻ പോയത്.
ആ ഞാൻ പോയി.
ഒന്ന് പറയടാ.
അണ്ണാ 1028 അണ്ണാ, 1028. ഉട്ടി നോക്കട്ടെ, ഉട്ടി നോക്കട്ടെ. എനിക്ക് തോന്നുന്നു
കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ? Okay okay.
എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്,
എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
ഇവിടെ വണ്ടി
നമുക്ക്
ഹലോ, മിന്നും നടന്നു വണ്ടിയൊക്കെ.
ഫുൾ ത്രിപ്ലക്സ്. നമ്മുടെ
വണ്ടി.